നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആട് വളർത്താൻ പുതിയതായിട്ട് വരുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ പറയുന്നൊരു ഉപദേശമുണ്ട്, നിങ്ങൾ നല്ല ആണാടുകളുടെയും അല്ലെങ്കിൽ പെണ്ണാടുകളുടെയും ഒരു പേരൻറ്റ് സ്റ്റോക്കിനെ നിങ്ങൾ നിലനിർത്തൂ. അതിനുശേഷം ആണ് നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനും ആട് വളർത്തൽ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്ന് പറയാറുണ്ട്. അവർ തിരിച്ചു ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ് പേരൻറ്റ് സ്റ്റോക്ക്? പേരൻറ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മികച്ച ഗുണമേന്മയുള്ള ആണാടുകളുടെയും പെണ്ണാടുകളുടെയും ശേഖരം. അതിനെയാണ് ഒറ്റ വാക്കിൽ പേരൻറ്റ് സ്റ്റോക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. ആണിനെയും പെണ്ണിനെയും തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ മുൻ തലമുറകൾ കൂടി അറിഞ്ഞാൽ മാത്രമേ നല്ലൊരു ബ്രീഡിംഗ് സ്റ്റോക്കാണ് നമ്മുടെ ഫാമിൽ അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുട്ടനാടുകളിലൊക്കെ ആണെങ്കിൽ തീറ്റ പരിവർത്തന ശേഷിയും ഉടൽ നീളവും കൈകാലുകളുടെ പൊക്കവും ഈ മുൻകൂറും പിൻകൂറും, അതായത് ഇതിൻ്റെ മുമ്പിലത്തെ നെഞ്ചി വിരിവും ഇതിൻ്റെ പുറകു ഭാഗത്തുള്ള ആ ഊരഭാഗത്തിൻ്റെ ആകൃതി, അല്ലെങ്കിൽ ആ കാലുകളും പിൻകാലുകളും മുതുകുമൊക്കെ ചേരുന്ന ആ ഒരു ഭാഗത്തിൻ്റെ ഒരു രീതി. ചില ആടുകളെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ മുൻപൊക്കെ അതായത് നെഞ്ചു വിരിവൊക്കെ ഉണ്ടാകും, പക്ഷേ ഇതിൻ്റെ പുറകുവശം കൊണ്ട് ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് ഇങ്ങനെ ചെരിഞ്ഞെരിഞ്ഞ് നടക്കുന്ന രീതി കാണാം. ഒരു മുട്ടനാട് എന്ന് പറയുമ്പോഴത്തേക്കും അവനതിൻ്റെ ഗാംഭീര്യത്തിൽ നടക്കണമെങ്കിൽ മുൻകൂറും പിൻകൂറും ഉണ്ടായിരിക്കണം. അതുപോലെ പ്രായത്തിനനുസരിച്ചുള്ള വളർച്ചാ നിരക്കും ഇണ ചേരാനുള്ള താല്പര്യവും അതുപോലെ അംഗവൈകല്യങ്ങളൊന്നും ഇല്ലാത്ത ഒന്നിലധികം കുട്ടികളുടെ കൂട്ടത്തിൽ ജനിച്ച ഒരു കുട്ടി. അപ്പം ഇത്രയും സവിശേഷമായ ഗുണങ്ങൾ ഉള്ള ഒരു മുട്ടനാടിനെ വേണം നമ്മുടെ ഫാമിൽ അതല്ലെങ്കിൽ നമ്മുടെ ആട് വളർത്തലിന് തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഇനി പെണ്ണാടുകളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ശരീരവലിപ്പവും പ്രത്യേകിച്ച് നോക്കേണ്ടത് അവരുടെ പാൽ ഉൽപ്പാദന ശേഷിയാണ്. അതുപോലെ ഒന്നിൽ കൂടുതൽ കുട്ടികളെ പ്രസവിക്കാനുള്ള കഴിവ്, കുറഞ്ഞ ഇടവേളയിൽ നടക്കുന്ന പ്രസവം, ഇതും എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു പ്രസവം കഴിഞ്ഞാൽ ചില ആടുകൾ നീണ്ട കാലം മതി കാണിക്കാതെ നിൽക്കും. അപ്പം അങ്ങനെയുള്ള ആടുകളൊക്കെ വളർത്തുമ്പോൾ നമ്മുടെ ആട് വളർത്തൽ അത് കൂടുതൽ നഷ്ടത്തിലേക്കൊക്കെ പോകാറുണ്ട്.
ഇനി ഒരു കുട്ടിയെ മാത്രം പ്രസവിക്കുന്ന ആടാണെങ്കിലും നമുക്ക് നമ്മുടെ വരുമാനത്തിൽ കുറവ് വരുന്നതിനുള്ള സാഹചര്യമുണ്ട്. പാല് ഉൽപ്പാദനം കുറവുള്ള ആടുകളാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമുക്ക് ആ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കാതെ വരും. അപ്പോൾ ഒരു പെണ്ണാടിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവരിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഇത്രയും കാര്യങ്ങൾക്കാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് വലിയ ആടുകളുടെ കാര്യമാണ്. ഇനി നിങ്ങൾ ആട്ടിൻ കുട്ടികളെയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അപ്പനെയും അമ്മയെയും ഒക്കെ കണ്ട് അവരുടെ പാരമ്പര്യം നോക്കി വാങ്ങാൻ ശ്രമിക്കുക. കുട്ടികൾക്ക് ആ പ്രായത്തിൻ്റേതായ ഒരു വളർച്ച കൈവരിക്കുന്നുണ്ടോ എന്ന് നോക്കുക. എങ്കിൽ മാത്രമേ അങ്ങനെയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് വാങ്ങിക്കാവൂ. ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ കാണുന്ന വീഡിയോകൾ കണ്ടിട്ട് അതിൻ്റെ മേലെ ചാടി വീഴാതെ, ഒരാടിൻ്റെ വീഡിയോ കണ്ടു നിങ്ങളൊരാടിനെ എടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരെ ഇത് കാണിക്കുക. ഈ പറയുന്ന ഗുണഗണങ്ങളൊക്കെ ആടിനുണ്ടോ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വാങ്ങിക്കാവൂ. കഴിവതും ഈ കച്ചവടക്കാരുടെ നിന്ന് വാങ്ങിക്കാതെ ഏതെങ്കിലും ഫാമുകൾ നടത്തുന്നവരോ അതല്ലെങ്കിൽ വീടുകളിൽ ആടുകൾ വളർത്തുന്ന കർഷകരുടെ ഇടയിൽ നിന്നൊക്കെ നേരിട്ട് പോയി കണ്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പം ആ കച്ചവടത്തിനൊരു സത്യസന്ധത ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ പേരൻറ്റ് സ്റ്റോക്കിന് ഈ കുട്ടികളുടെ അപ്പനെയും അമ്മേനെയൊക്കെ അവർക്ക് കാണിച്ചു തരാനുണ്ടാവും. അതിൻ്റെ പാലളവ് അവർക്ക് പറയാനുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ അവർക്ക് കാണിക്കാൻ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള വിശ്വസ്തരായ ആൾക്കാരുടെ അടുത്തുനിന്ന് മാത്രമേ നിങ്ങൾ ആടുകളെ അല്ലെങ്കിൽ ആട്ടിൻ കുട്ടികളെയൊക്കെ വാങ്ങി നിങ്ങളുടെ പേരൻറ്റ് സ്റ്റോക്കാക്കി വളർത്താൻ പാടുള്ളൂ.